അതിരൂപതാ മന്ദിരത്തോട് അദ്ദേഹം വിട ചൊല്ലുന്നു. വളരെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ്. തൃശ്ശൂർ അതിരൂപത മന്ദിരവുമായി ബിഷപ്പ് ഹൗസുമായി അദ്ദേഹം നമുക്കറിയാം പത്ത് വർഷത്തോളം അതിരൂപതയെ ഭരിച്ചിരുന്നത് ഈ ബിഷപ്പ് ഹൗസിലിരുന്നു കൊണ്ടാണ്. ആ ബിഷപ്പ് ഹൗസിലേക്ക് എത്തുന്ന ഏവരെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു, കരുതി, വാത്സല്യത്തോടുകൂടി തന്നെ അദ്ദേഹം പെരുമാറി. താമരശ്ശേരി രൂപതയിൽ നിന്നും തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം തൃശ്ശൂർ അതിരൂപത മന്ദിരത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അനുസ്മരിക്കുന്നവർ പറയാറുണ്ട്, അദ്ദേഹത്തിന് ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ പത്ത് വർഷം എന്ന് പറയുന്നത് ഒരു ചരിത്രം തന്നെയായിരുന്നു. തൃശ്ശൂരിൻ്റെ മനസ്സ് കവർന്ന ആ ഒരു ചരിത്രം, തൃശ്ശൂരിനെ ചേർത്ത് പിടിച്ച ആ ഒരു ചരിത്രം, തൃശ്ശൂരിനെ സ്നേഹിച്ച ആ ഒരു ചരിത്രം, തൃശ്ശൂരിനെ വാത്സല്യത്തോടെ കരുതിയ ആ ഒരു ചരിത്രം തന്നെയാണ് പിന്നീട് ആ പത്ത് വർഷക്കാലം നമുക്ക് തൃശ്ശൂർ അതിരൂപതയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ആ തൃശ്ശൂരിൻ്റെ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇടം തന്നെയാണ് ബിഷപ്പ് ഹൗസ്. ആ ബിഷപ്പ് ഹൗസിൽ നിന്നും അവസാനമായി അദ്ദേഹം വിട ചൊല്ലുകയാണ്. അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് അദ്ദേഹത്തെ യാത്രയാക്കുവാൻ വേണ്ടി ഇരു സൈഡിലുമായി അഭിവന്ദ്യ പിതാക്കന്മാരും ഒപ്പം തന്നെ വൈദികരും സന്യസ്തരും അൽമായരുമൊക്കെ ഇപ്പോൾ അവിടെയുണ്ട്. തൃശ്ശൂർ അതിരൂപത മന്ദിരത്തിന് തൊട്ടടുത്ത് അടുത്ത് തന്നെയാണ് തൃശ്ശൂർ പുത്തൻപള്ളി, ഡോൾ ബസിലിക്ക പള്ളി തൊട്ടടുത്ത് തന്നെയാണ്. അവിടേക്ക് വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഇപ്പോൾ തന്നെ സംവഹിക്കപ്പെടും. അവസാനമായിട്ടും തൃശ്ശൂർ അതിരൂപത മന്ദിരത്തോട് അദ്ദേഹം വിട ചൊല്ലുന്ന ആ ദൃശ്യങ്ങളെന്ന് പറയുന്നത് വികാരനിർഭരമായിട്ടുള്ള ആ ദൃശ്യങ്ങൾ തന്നെയാണ്. തൃശ്ശൂർ അതിരൂപതയുടെ തുടിപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ട് പത്ത് വർഷത്തോളം തൃശ്ശൂർ അതിരൂപതയെ ഉയരങ്ങളിലേക്ക് നയിച്ച അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവ് ഇതാ തൃശ്ശൂർ ബിഷപ്പ് ഹൗസിനോട് വിട ചൊല്ലുന്ന ആ നിമിഷങ്ങൾ വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ ശുശ്രൂഷകളിൽ നമുക്ക് പങ്കെടുക്കാം. അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയുടെ ആദ്യഘട്ടം ബിഷപ്പ് ഹൗസിലായിരുന്നു, തൃശ്ശൂർ ബിഷപ്പ് ഹൗസിലായിരുന്നു. അത് സമാപിച്ചു. ഇനി തുടർന്നുള്ള ഘട്ടങ്ങൾ തൃശ്ശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലും നടത്തപ്പെടും. അതിനു മുമ്പ് വിലാപയാത്രയുണ്ട്. തൃശ്ശൂർ പുത്തൻപള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ദേഹം പൊതുദർശനത്തിന് വയ്ക്കും. ആയിരങ്ങളായിരിക്കും തൃശ്ശൂർ പുത്തൻപള്ളിയിൽ ഈ സമയത്ത് എത്തിച്ചേർന്ന അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണ്ടി അവിടേക്ക് കടന്നു വരിക. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഇപ്പോൾ പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിലേക്ക് സംവഹിക്കപ്പെടുന്ന ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയോടെ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെ ആ പുണ്യസ്മരണകൾ അത് ധ്യാനിച്ചുകൊണ്ട് അനുസ്മരിച്ചുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷകളിൽ നമുക്ക് പങ്കെടുക്കാം. അദ്ദേഹത്തെ യാത്രയാക്കുവാൻ വേണ്ടി തൃശ്ശൂർ ബിഷപ്പ് ഹൗസിൻ്റെ ആ ഒരു അങ്കണത്തിൽ രണ്ട് വരിയായി വൈദികരും സന്യസ്തരും അഭിവന്ദ്യ പിതാക്കന്മാരുമൊക്കെ അണിനിരന്നിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവിന് വിട ചൊല്ലുകയാണ് തൃശ്ശൂർ അതിരൂപതാ മന്ദിരം. പത്ത് വർഷത്തോളം ധീരതയോടെ കർമ്മനിരതനായി വാത്സല്യത്തോടെ സ്നേഹത്തോടെ അതിരൂപതയെ നയിച്ച അഭിവന്ദ്യ പിതാവ് തൻ്റെ ഭരണസിരാകേന്ദ്രം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. തൻ്റെ ഭരണസിരാകേന്ദ്രമായിരുന്ന അതിരൂപതാ മന്ദിരത്തോട് അവസാനമായിട്ടും വിട ചൊല്ലുന്ന ആ നിമിഷങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിലേക്ക് സംവഹിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പത്ത് വർഷത്തോളം തൻ്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന തൃശ്ശൂർ അതിരൂപത മന്ദിരത്തോട് അദ്ദേഹം വിട ചൊല്ലുകയാണ്. അതിരൂപത അങ്കണത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം അത് വിലാപയാത്രയായിട്ട് സംവഹിക്കപ്പെടുകയാണ് തൃശ്ശൂർ പുത്തൻപള്ളിയിലേക്ക്, തൃശ്ശൂർ ബസിലിക്ക പള്ളിയിലേക്ക്. ഇപ്പോൾ പത്ത് വർഷക്കാലം അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ ഭവനമായിരുന്ന തൃശ്ശൂർ അതിരൂപത ബിഷപ്സ് ഹൗസ് തൃശ്ശൂർ അതിരൂപത അതിരൂപത മന്ദിരത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഭൗതിക ദേഹം വിലാപയാത്രയായി പുത്തൻപള്ളിയിലേക്ക് എത്തുന്ന, അവിടേക്ക് സംവഹിക്കപ്പെടുന്ന നിമിഷങ്ങൾക്കാണ് പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കുന്നത്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു നിമിഷം തന്നെയാണ്. തൻ്റെ ഭവനത്തോട് അതിരൂപതയുടെ ആ ഒരു ഭരണത്തിലിരുന്ന മെത്രാപോലിത്തയായി ശുശ്രൂഷ ചെയ്തിരുന്ന ആ ഒരു നിമിഷങ്ങളിൽ തൻ്റെ സ്വന്തം ഭവനമായിരുന്ന അതിരൂപത ഭവനത്തോട് അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് യാത്ര പറയുന്ന ആ ഒരു നിമിഷങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ തൃശ്ശൂർ പുത്തൻപള്ളിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം സംവഹിക്കപ്പെടും. അവിടെ അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള സൗകര്യം ഉച്ചയ്ക്ക് ഏകദേശം ഒരു മൂന്നര വരെ ഉണ്ടാകും. ആ മൂന്നരയോട് കൂടിയാണ് വിലാപയാത്ര, തൃശ്ശൂർ റൗണ്ട് ചുറ്റിയുള്ള വിലാപയാത്ര ആരംഭിക്കുന്നത്. തൃശ്ശൂരിനെ സ്നേഹിച്ച, എല്ലാ തരത്തിലും സ്നേഹിച്ച, തൃശ്ശൂരിനെ സ്നേഹിച്ച, തൃശ്ശൂരിൻ്റെ മനസ്സ് കവർന്ന ആ ഇടയൻ തൃശ്ശൂരിൻ്റെ നഗരവീഥികളിലൂടെ യാത്രയാകുമ്പോൾ, അവസാനമായിട്ട് യാത്രയാകുമ്പോൾ ആ ഭൗതികദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി അനേകായിരങ്ങളായിരിക്കും സ്വരാജ് റൗണ്ടിൻ്റെ ഇരുവീതികളിലുമായും തടിച്ചുകൂടുന്ന. തൃശ്ശൂർ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ഇടവകളിൽ നിന്ന് നിരവധി പേരാണ് ആ വിലാപയാത്രയിൽ പങ്കെടുക്കുവാൻ എത്തുക. വെള്ളവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തൂങ്കുഴി പിതാവിന് അന്തിമോപചാരം അർപ്പിക്കുമ്പോൾ ആ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം തൃശ്ശൂർ അതിരൂപത മന്ദിരത്തിൽ നിന്നും യാത്രയാവുകയാണ്. ഇരു വീതികളിലുമായിട്ട് റോഡിൻ്റെ ഇരു സൈഡുകളിലുമായി നിന്നുകൊണ്ട് അന്തിമോപചാരം അർപ്പിക്കുവാൻ, അദ്ദേഹത്തെ അദ്ദേഹത്തിന് യാത്ര പറയുവാൻ വേണ്ടി തൃശ്ശൂർ അതിരൂപത ബിഷപ്സ് ഹൗസിൽ നിരവധി പേർ എത്തിച്ചേർന്നിരിക്കുന്നു.